അദ്ദേഹത്തിന്റെ പേര് ചിത്ര കൃഷ്ണൻകുട്ടി. വളരെ കാലത്തെ സിനിമയുമായിട്ട് വളരെ കാലം മുമ്പേ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഏറ്റവും വലിയൊരു ഫോട്ടോഗ്രാഫറായിരുന്നു. ചിത്ര സ്റ്റുഡിയോ കോട്ടയം, ഒരുപാട് സിനിമകളിൽ, ഒരുപാട് മാഗസീനുകളിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. എനിക്കൊന്ന് നസീർ സാറിന് അതിനേക്കാളും മുമ്പേ ഉള്ള കാലത്തൂടെ സഞ്ചരിച്ച് ഇപ്പോഴും സിനിമയിൽ അത്ര സജീവ അല്ലെങ്കിലും ഞങ്ങളെ പോലുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകാരോടൊക്കെ എപ്പോഴും സഹകരിച്ച് നടക്കുന്ന ആളാണ്. അദ്ദേഹം എനിക്കൊരു ആൽബം, എന്റെ പഴയ ചിത്രങ്ങളിലെല്ലാം ഉള്ള ഒരു ആൽബം പ്രസന്റ് ചെയ്യാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്
ഇത് ഞാൻ ബഹുമാനപ്പെട്ട ലിജോയെ കൊണ്ട് കൊടുപ്പിക്കാനായിട്ട് കാരണം
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഒന്ന് പറഞ്ഞോളൂ. എന്താണ്?
ഞാൻ ലാലിന്റെ
ആ ക്യാമറ ഒന്ന് മാറ്റുമോ?
വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പം നേതൃത്വം പറഞ്ഞു, 15 മിനിറ്റ് എടുക്കാവുള്ളൂ, 15 മിനിറ്റ് എടുക്കാവുള്ളൂ, വേറെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയും. 28 മിനിറ്റ് കൊണ്ട് 140 ഫോട്ടോ എടുത്തു. അതിൽ 80 പടം ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങളുടെ കുടുംബപരമായിട്ടുള്ള പഴയ പടങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാം കൂടി ആയിട്ട് ലിജു കൊടുക്കുന്നു.
ആൽബം എടുത്താ പോരെ? Thank you.
Front page തന്നെ വേണം.
ചിത്രങ്ങളാണ്. Thank you. ഒരുപാട് സന്തോഷം.
കഴിഞ്ഞില്ല, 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 കഴിഞ്ഞില്ല.
ഇനിയുണ്ടോ?
ദേ ഈ വർഷം ഇദ്ദേഹത്തിന് സൂക്ഷിച്ചു വെക്കാനായിട്ടൊരു കലണ്ടർ.
Okay, thank you.
ഈ പടം ആദ്യമായിട്ട് ഒരു ആക്സിഡന്റ് പോലെ ഉണ്ടായിട്ട് കോഴിക്കോട് മഹാറാണി ഹോട്ടലിന്റെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി എടുത്ത ഫോട്ടോയാണ്. ആ കാലയിലെ പരിക്കുണ്ട്.
അതെ അതെ.
മമ്മൂട്ടിയായിട്ടുള്ള ഫോട്ടോ. ഇത് അന്നത്തെ കാലത്ത് വളരെ റെയറാണ്, ഇവർ ഒന്നിച്ച് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ റെയറായിട്ട് എടുത്തിട്ടുള്ളതാണ്.
Thank you, thank you. ഇതെന്താണോ?
ഞാൻ ഇതിനകത്ത് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പടം അത് ഞാൻ വീട്ടിൽ
ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും. ആ,
ഒന്ന് ചോദിക്കാം.
thank you, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Thank you. ആ.